മധുരമില്ല.
മധുരം വേണം.
ഗൈസ്, എന്റെ കുഞ്ഞിന്റെ മുഖം, അയ്യോ. Hi guys, welcome or welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എല്ലാവർക്കും ടൈറ്റിലും തമ്പനയിലൊക്കെ കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇന്ന് നമ്മൾ 5th month Scanningനു പോണ ഒരു ചെറിയ വളരെ കുട്ടി വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേയും ഹോസ്പിറ്റലിലൊക്കെ പോണ ഡോക്യുമെന്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ പറ്റിയില്ല. അവിടെ അങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു സ്ഥലമല്ല, അതുകൊണ്ട് എനിക്ക് പറ്റിയില്ല. അപ്പം നമ്മൾ നേരെ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ പോയി. നമ്മൾ EMCയിലാണ് കാണിക്കണത് കേട്ടോ. എറണാകുളം മെഡിക്കൽ സെൻറ്ററിലാണ് ഞാൻ കൺസൾട്ട് ചെയ്യണത്. അവിടെ ചെന്നു. അപ്പം ഗോപി അച്ഛനും കൂടി വന്നു. ഇതെൻ്റെ അച്ഛൻ, ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നിരുന്നപ്പോൾ തന്നെ അവർ പറഞ്ഞു, നന്നായി വെള്ളം കുടിച്ചോളൂ, 5th month anomaly scan ആണല്ലോ, അപ്പം ബ്ലാഡർ ഫുൾ ആവണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ കുടിച്ച് നേരെ സ്കാൻ ചെയ്യാൻ കയറി. ഒരു രക്ഷയില്ല, ആൾ തിരിഞ്ഞാണ് കിടക്കുന്നത്, ആളുടെ ഫേസ് ഒന്നും കാണുന്നില്ല. അപ്പം എന്നോട് പറഞ്ഞു കുറച്ചു നേരം പോയി വെയിറ്റ് ചെയ്തിട്ട് വരൂ. അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെയും ചെന്നു, ഒരു രക്ഷയില്ല. അപ്പം എന്നോട് പറഞ്ഞു നന്നായി നടന്നോളൂ, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നന്നായി നടന്നോളൂ എന്ന്. ചായ കുടിച്ചു, നടന്നു, പിന്നെയും ചെന്നു, പിന്നെയും ഒരു ചോദിച്ചു തുടങ്ങി, ഇതിങ്ങനെ നോർമലാണോ, ഇതുപോലെ ലേറ്റ് ആവുമോ?
രക്ഷയില്ല.
അപ്പോൾ പറഞ്ഞു ഇത് നോർമലാണ്, അനോമലി സ്കാനും NT സ്കാനും ഇതുപോലെ നന്നായിട്ട് ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്നോട് പറഞ്ഞു എന്തായാലും ഊണ് കഴിക്കൂ, ഊണിൻ്റെ കൂടെ എന്തെങ്കിലും മധുരം കൂടി കഴിച്ചോളൂ, മധുരം കഴിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ നന്നായിട്ട് അനങ്ങാനുള്ള ചാൻസസ് ഉണ്ട്, അപ്പം മധുരം കഴിച്ചിട്ടൊന്ന് വരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ മധുരം കഴിക്കണതേ ഇഷ്ടമില്ല. അത് പറഞ്ഞപ്പോൾ എന്നോട് എന്തോ ചവർപ്പ് കഴിക്കാൻ പറഞ്ഞ ഒരു അവസ്ഥയായിരുന്നു എനിക്ക്. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ ഊണ് കഴിക്കാനായിട്ട് നേരെ ചെന്നു.
നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചു. എന്നിട്ട് ഒരു മധുരം കഴിക്കാൻ പറഞ്ഞേക്കണേന്ന്. ഈ നാട്ടിലെങ്ങും മധുരമില്ല,
ഇതിന് മധുരം വേണം.
ഈ നാട്ടിലെങ്ങും മധുരം സാധനം കിട്ടാനില്ല ഗൈസ്. ലഡുവോ ജിലേബി അത് ഐസ്ക്രീം എന്തെങ്കിലും മതിയായിരുന്നു. ഇവിടെ ഞങ്ങൾ മൂന്ന് മറ്റേ നമ്മുടെ കഫറ്റീരിയയിൽ പോയി നോക്കി, മൂന്നിടത്തും ഇല്ല. ഇപ്പൊ അച്ഛൻ പുറത്തു പോയി നോക്കിയേക്കണേണ്. ആളുടെ മുഖം കാണണമെങ്കിൽ എന്തെങ്കിലും മധുരം എന്തെങ്കിലും കഴിക്കുമ്പോഴേക്കും ഒന്ന് അനങ്ങുമല്ലോ, അതിനുവേണ്ടി മധുരം കഴിക്കാൻ വേണ്ടി. ഈ നാട്ടിലൊന്നും മധുരമില്ല. ഓക്കെ, മധുരം കൊണ്ട് വരട്ടെ.
അച്ഛൻ അത്യാവശ്യം ദൂരെ പോയി വരെ നോക്കി, മധുരം കിട്ടാനൊരവസ്ഥ ഒരു ഇത് നിവൃത്തി ഉണ്ടായില്ല. പിന്നെ ഞാൻ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തു കേട്ടോ. എന്നിട്ട് ഞാൻ ഓർഡർ ചെയ്യണ നേരം വരെ ഒന്ന് നടക്കാം, അപ്പോൾ ആളൊന്നും കൂടി പൊസിഷൻ കറക്റ്റ് ആയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഓൾറെഡി നമ്മൾ സ്കാൻ ചെയ്യാൻ കയറുമ്പോൾ ആൾ കറക്റ്റ് പൊസിഷനിലാണ്, സ്കാൻ ചെയ്ത് തുടങ്ങുമ്പോൾ എൻ്റെ ഫോട്ടോ ഒന്നും നിങ്ങൾ എടുക്കണ്ട എന്നുള്ള മട്ടിലാണ് ആൾ തിരിയണേന്നുള്ളത്. അങ്ങനെ നമ്മളൊരു കണക്കിന് സ്കാനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഞാൻ ഇനി സ്കാനിങ് നടന്നപ്പോൾ ഉള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാമേ.
അപ്പോൾ ഞാൻ വന്നിട്ട് നിങ്ങളെ സ്കാനിങ്, നമ്മളവിടെ സ്കാനിങ് ചെയ്യണമൊന്നും കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടിൽ നമ്മുടെ കുഞ്ഞിൻ്റെ കുറച്ച്
കാല്, കൈ, മുഖമൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ്. ഞാൻ തന്നെ ഇപ്പോൾ ഒരു 10 പ്രാവശ്യം എടുത്ത് നോക്കിയിട്ടുണ്ടാകും. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. വെയിറ്റ് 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 ഗൈസ്, എൻ്റെ കുഞ്ഞിൻ്റെ മുഖം. അയ്യോ, ഇത് രണ്ട് കണ്ണ്, മൂക്ക്, വായ, താടി, ഇത് മേല്, കയ്യ്. ഇതാണ് ഞങ്ങളുടെ സ്പൈനൽ. ഇത് ഇങ്ങനെയാണ് ആൾ കിടന്നു വെച്ചത്. ഒരു നാലാമത്തെ പ്രാവശ്യം വരെയും, നാലാമത്തെ പ്രാവശ്യമാണ് നമുക്ക് ആളുടെ മുഖം കിട്ടിയത്. അതുവരെ ആളിങ്ങനെയാണ്. നിങ്ങൾ വേണമെങ്കിൽ എൻ്റെ നട്ടെല്ലെടുത്തോളൂ അങ്ങനെ പറഞ്ഞിട്ട് അതിങ്ങനെ തിരിഞ്ഞാ കിടന്നു വെച്ചത്. അതുകൊണ്ട് ഇതൊക്കെ പെട്ടെന്ന് കിട്ടി. പിന്നെ ദേന കുഞ്ഞി പാദം, ഇതുണ്ടോ കുഞ്ഞി പാദം. അവരെല്ലാം നോക്കിയിട്ടോ ഡീറ്റെയിൽ ആയിട്ട്, അവർക്ക് ആവശ്യമുള്ളതാണ് അവരെടുത്തത്. പിന്നെ ഇത് തൊടയാണ്, തൊടക്കാലിൻ്റെ തൊടയില്ലേ, അതാണത്. എൻ്റെ കുഞ്ഞിൻ്റെ മുഖം നോക്കൂ ഗൈസ്. ഇത് കാണുമ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടില്ല. എത്ര പേർക്ക് ആ എക്സൈറ്റ്മെൻറ്റ് ഫീൽ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ആദ്യമായിട്ട് നിങ്ങളുടെ മുഖമൊക്കെ കാണുമ്പോഴേക്കും നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. എനിക്കതേട്ടാ, ഇനി ഇത് ഓവറാക്കണേ നിങ്ങൾ പറയുന്നത്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ഗൈസ്. അവരെല്ലാ ഭാഗങ്ങളൊക്കെ നോക്കി, കയ്യ്, കാല്, അങ്ങനെ അതിലെന്തൊക്കെയാണ് എക്സാമിൻ ചെയ്യേണ്ടത് എല്ലാവരും എക്സാമിൻ ചെയ്തിട്ടാണ് നമുക്ക് റിപ്പോർട്ട് തരുന്നത്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി ഫൈൻ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഹായ്, സോ നമ്മൾ ഫൈനലി ഇതേ വീട്ടിലെത്തിയിട്ടാ തിരിച്ച്. രാവിലെ 9 മണിക്ക് പോയതാണ്. നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയത് 4 മണിക്കാണ്. ഞാൻ അതിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾക്ക് പല മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ കുഞ്ഞ് നല്ല കുസൃതിയായിട്ടുണ്ട്. ഇപ്പം തന്നെ അടിപൊളി കുസൃതിയാണ്. കാരണം ആളിപ്പോൾ നേരെ കിടക്കായിരിക്കും. നമ്മൾ സ്കാൻ ചെയ്യാൻ കയറുമ്പോൾ ആൾ നേരെ കിടക്കായിരിക്കും. സ്കാൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒറ്റ തിരി അങ്ങ് തിരിഞ്ഞു കളയും കേട്ടോ. ഫേസ് കാണിക്കില്ല. അപ്പോൾ ഇത്തവണത്തെ സ്കാനിങ്ങിൽ അവരുടെ ഫേസും ഫേഷ്യൽ മറ്റേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അവർക്ക് എക്സാമിൻ ചെയ്യണമല്ലോ. ഫേസ് ജന്മം ചെയ്ത ആൾ കാണിക്കില്ല. ഒന്നില്ലെങ്കിൽ കൈ വെച്ച് ഇങ്ങനെ മുഖം മറിച്ച് കളയും. മറ്റേ എസ്തെറ്റിക്കാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട്. അങ്ങനെ കുറേ നേരം അതുകൊണ്ടിട്ട് ഞങ്ങൾ രാവിലെ കയറിയിട്ട് എൻ്റെ സ്കാനിങ് കഴിഞ്ഞത് 3 മണി എത്രയൊക്കെ ആയിട്ടോ, 3, 3:30 ആയി സ്കാനിങ് കഴിഞ്ഞപ്പോൾ. അപ്പോൾ നമ്മുടെ കുഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കണ, ഒരു കുഴപ്പമില്ല. എല്ലാ ഓർഗൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ കൈകാൽ അവയവങ്ങളൊക്കെ ഫോം ചെയ്തിട്ടുണ്ട്. എല്ലാം നോർമലാണ്. അപ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട് എൻ്റെ അടുത്ത് ഇതുപോലെ സ്കാനിങ് പോണത്, അതേപോലെ തന്നെ പ്രഗ്നൻസി റിലേറ്റഡ് വീഡിയോസൊക്കെ ഇടാൻ. എങ്ങനെ ഡോക്യുമെൻറ്റ് ചെയ്യണം, എങ്ങനെ ഇടണം എന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ അലൗഡഡ് അല്ല. അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. സ്കാനിങ് ചെയ്യുമ്പോൾ നമ്മൾ സ്കാനിങ് ചെയ്യണതിൻ്റെ ഒന്നും നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അതൊന്നും ആഡ് ചെയ്യാൻ പറ്റാത്തത്. ആൻഡ് എല്ലാവർക്കും അപ്ഡേഷൻ അറിയണമെന്ന് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ വന്ന ക്ഷീണത്തിലിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.